Aura Fresh, my little kitchen secret. Just heat and eat. Aura Fresh chapatis, truly delicious homemade taste, minus the hassle.
Sabarimala തീർഥാടനത്തിന് സമാപനം കുറിച്ച് മാളികപ്പുറം മണിമണ്ഡപത്തിന് മുന്നിൽ ഇന്ന് ഗുരുതി. ഹരിവരാസനം ചൊല്ലി സന്നിധാനം നടയടച്ച ശേഷം pandalam രാജപ്രതിനിധിയുടെ സാന്നിധ്യത്തിലാണ് ചടങ്ങ്. വൈകിട്ട് ഗുരുതിക്കുള്ള ഒരുക്കം ആരംഭിക്കും. മണിമണ്ഡപത്തിന് മുന്നിൽ വാഴപ്പോളയും കുരുത്തോലയും ഉപയോഗിച്ച് അറുപത്തിനാല് കണ്ണങ്ങളുള്ള അഞ്ച് കളം തീർത്ത് നടുവിൽ പന്തം കൊളുത്തും. നിലവിളക്ക്, പൂക്കുല, പൂമാല എന്നിവ കൊണ്ട് അലങ്കരിക്കും. റാന്നി കുന്നക്കാട്ട് കുടുംബക്കാരായ രതീഷ് അയ്യപ്പക്കുറുപ്പ്, അജിത് ജനാർദ്ദനക്കുറുപ്പ്, ജയകുമാർ ജനാർദ്ദനക്കുറുപ്പ് എന്നിവർ നേതൃത്വം നൽകും. മാളികപ്പുറം കന്നിമൂല ഭാഗം, കൊച്ചുകടത്തയ്ക്ക് മുമ്പിൽ, മാളികപ്പുറം ഗോപുരത്തിന് കിഴക്ക് എന്നീ സ്ഥലങ്ങളിലും ഒരേ സമയം ഗുരുതിയുണ്ട്. സന്ധ്യയോടെ മാളികപ്പുറത്തുള്ള രാജപ്രതിനിധി സന്നിധാനത്തേക്ക് മടങ്ങും. ഹരിവരാസനത്തിന് ശേഷം രാജപ്രതിനിധി മടങ്ങിയെത്തിയതിനു ശേഷം ചടങ്ങ് ആരംഭിക്കും. രാജപ്രതിനിധിയുടെ സാന്നിധ്യത്തിൽ മഞ്ഞൾപ്പൊടിയും ചുണ്ണാമ്പും കുഴച്ചുണ്ടാക്കിയ ചുവന്ന നിണം തർപ്പണം ചെയ്ത് കുമ്പളങ്ങ വെട്ടും. പ്രസാദം ഭക്തർക്കുൾപ്പെടെ വിതരണം ചെയ്യും. ഗുരുതിയുടെ ആദ്യ ചടങ്ങ് മാത്രമേ ഭക്തർക്ക് കാണുവാൻ കഴിയുകയുള്ളൂ. ഗുരുതിക്ക് മുൻപായി മാളികപ്പുറം മേൽശാന്തിയും സന്നിധാനത്തേക്ക് മടങ്ങും. ചടങ്ങിന്റെ അവസാനം രാജപ്രതിനിധിയുടെ സാന്നിധ്യത്തിൽ മണിമണ്ഡപം പൂട്ടി താക്കോൽ ദേവസ്വം അധികൃതർക്ക് കൈമാറും. മകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് ആറ് ദിവസം മാത്രമാണ് മണിമണ്ഡപം തുറക്കുക. News bureau, Sannidhanam.
ചേട്ടാ, വീക്കെൻഡിൽ ഒരു ട്രിപ്പ് പോയാലോ?
അതിനെന്താ, പോവാലോ.
പക്ഷെ നമ്മളെല്ലാവരും ഒരു പത്ത് പതിനാറ് പേരില്ലേ? എല്ലാവർക്കും സൗകര്യമായിട്ട് ലക്ഷറിയസ് ആയിട്ട് പോകാൻ ഏതാ വണ്ടി?
കലഞ്ഞൂര് മെസൂസ പ്രീമിയം എന്ന് പറഞ്ഞ് ഫോഴ്സിന്റെ അർബാനി ഒരു വണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് ഇപ്പം തന്നെ ബുക്ക് ചെയ്താലോ? World class music system with two karaoke mic, thirty two inch L E D T V, recliner chair with foot rest, laptop charger, every chair U S B charging, reading lamp, different ambient light system, full open curtain system, three M tinted wide open windows, big luggage space. ഇതിൽ കൂടുതൽ എന്ത് ലക്ഷറി?